കൊറിയൻ കാഴ്ചകളുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ സിയോളിന് അട- ആ, ടൗണിനടുത്ത് തന്നെയുള്ള ഒരു ചെറി ബ്ലോസം ഫെസ്റ്റിവൽ കാണാൻ പോവുകയാണ്. നമുക്ക് നമ്മുടെ യാത്രയിൽ ജപ്പാനിലായിരുന്നു ചെറി ബ്ലോസം കാണാൻ ഉള്ളത്. പക്ഷേ ഏഹ്, ജപ്പാനിൽ വന്ന റിപ്പോർട്ട് അനുസരിച്ചിട്ട് അവിടെ ചെറി ബ്ലോസം ആരംഭിച്ചിട്ടില്ല എന്നാണ് നമുക്ക് കിട്ടിയ ന്യൂസ്. അതുകൊണ്ട് പക്ഷേ നമുക്ക് കൊറിയയിൽ ഏതായാലും നല്ല ചെറി ബ്ലോസം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഫുൾ ബ്ലൂമായ സ്ഥലങ്ങളുമുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു ചെറി ബ്ലോസം ഫെസ്റ്റിവൽ കാണാനാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇതാണ് ആ, ചെറി ബ്ലോസം നടക്കുന്ന സ്ഥലമാണ്. അവിടെ ഇതുപോലെ ഒരുപാട് ഫ- ആ, പുഷ്പോത്സവം പോലെ പൂക്കളൊക്കെ അറേഞ്ച് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിലെ പുഷ്പോത്സവം പോലെ അനേകം പേര് ഇവിടെ കാണാനും വരുന്നുണ്ട്. ഈ ഏ, ഒരു റോഡിന് അരികത്തായിട്ട് രണ്ട് ഉള്ള രണ്ട് സൈഡിലുമുള്ള മരങ്ങളെല്ലാം, ചെറിയ മരങ്ങളെല്ലാം പൂത്ത് നല്ല മനോഹരമായിട്ട് ഇങ്ങനെ ചെറിയ ബ്ലോസമായിട്ട് നിൽക്കുകയാണ്. അന്നാട്ടുകാരും വിദേശികളുമായിട്ട് ഒരുപാട് പേര് അവിടെ കാണാൻ വരുന്നുണ്ട്. കൊറിയയിലൊക്കെ ഇത് എല്ലാ വർഷവുമുള്ള ആ, സംഭവമാണെങ്കിൽ പോലും ഇത് ആ, പൂക്കുന്ന സമയത്ത് അന്നാട്ടുകാർ തന്നെ ഇത് കാണുന്നതിനായിട്ട് ഒരുപാട് വരും. നമ്മുടെ നാട്ടിലെ ഫ്ലവർ ഷോയൊക്കെ പോലെ ഇത് കാണാനായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. ഈ പൂവിൽ ഒറ്റ ഇല പോലും ഇല്ലാതെ ആ, മരം മുഴുവനായും ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് വളരെ മനോഹരമായ കാഴ്ചയാണ്. എന്തായാലും നമുക്ക് ഈ ചെറി ബ്ലോസം കൊറിയയിൽ നിന്ന് തന്നെ കാണാൻ ഉള്ള ഭാഗ്യമുണ്ട് ഉണ്ടായി. ജപ്പാനിൽ ചെല്ലുമ്പോഴും നല്ല കാലാവസ്ഥയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ അവിടെ ഇതുപോലെയുള്ള ചില സ്റ്റാച്യൂകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഹോഗാർഡൻ എന്ന് എഴുതിയിരിക്കുകയാണ്. ഇത് ഒരു ബിയറിന്റെ ഒരു ബിയർ ബ്രാൻഡാണത്. ആ ബിയറിന്റെ പരസ്യമാണോ അതോ ഇനി ഈ ഗാർഡന്റെ പേര് അങ്ങനെയാണോ എന്നറിയില്ല. ഏതായാലും ഏതായാലും സോൾ നഗരത്തിനടുത്ത് തന്നെയാണ് ഈ ആ, ചെറി ബ്ലോസം ഫെസ്റ്റിവൽ ഉള്ളത്. ആ, ചെറി ബ്ലോസം മരങ്ങൾ കൂടാതെ അതിന്റെ സൈഡിൽ തന്നെ ഒരു മഞ്ഞ കളറിലുള്ള പൂക്കൾ കൂടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇങ്ങനെ പോകുമ്പോൾ. എന്തായാലും ഈ കാഴ്ച നമുക്ക് കണ്ടാലും കണ്ടാലും മതിവരാത്ത ഒരു കാഴ്ചയാണ് ഇത്. ഇതിന്റെ ഒരു ഈ സീസൺ തന്നെയാണ് കൊറിയയിലും ജപ്പാനിലും ഒക്കെ ടൂറിസ്റ്റുകൾ വളരെയധികം വരുന്ന ഒരു സീസണാണിത്. ഇത് കാണുന്നതിന് വേണ്ടി മാത്രമായിട്ടൊക്കെയാണ് പലപ്പോഴും ടൂറിസ്റ്റുകൾ വരുന്നത്. അപ്പോൾ ഈ ചെറി ബ്ലോസം ഒരു ആ, നമ്മളെ സംബന്ധിച്ചൊരു വലിയ സംഭവമാണ്. എന്തായാലും നമുക്ക് മനോഹരമായ ഈ കാഴ്ച കൊറിയയിൽ നിന്ന് തന്നെ കാണാൻ സാധിച്ചു. ജപ്പാനിൽ പോയി വന്ന പല ഗ്രൂപ്പുകളും അവിടെ മഴയാണെന്ന് പറഞ്ഞിരുന്നു. ഈ ഈ മഞ്ഞപ്പൂവും ഇതൊരു കാട്ടുചെടി പോലെയാണ് നിൽക്കുന്നത്. പക്ഷേ ഇതും മുഴുവനായും പൂത്ത് നിൽക്കുന്നത് ഒരു മനോഹരമാണ്. ഇതും കൊറിയയിൽ വിപുലമായിട്ട് കാണുന്ന ഒരു ചെടിയാണ് ഈ മഞ്ഞ നിറമുള്ള ആ, പൂക്കളായിട്ട് നിൽക്കുന്നത്.
ഇവിടുത്തെ ചെറികൾക്ക് ഒരു ഇളം പിങ്ക് കളറേ ഉള്ളൂ. ഏകദേശം വൈറ്റിനോട് ചേർന്ന ഒരു കളറാണ് കാണുന്നത്. ചില സ്ഥലങ്ങളിൽ ഇത് കുറേയും കൂടെ പിങ്ക് കളറായിട്ട് ഉള്ള ചെറിയ കാണാറുണ്ട്. അത് കുറേയും കൂടെ ഒരു മനോഹരമായ കാഴ്ചയായിരിക്കും. എന്തായാലും നമ്മൾ നാമി ഐലൻഡിൽ പോയ സമയത്ത് ഇത് ഇത്രയും മനോഹരമായിട്ട് പൂക്കൾ കണ്ടില്ല. അവിടെയും ചെറി ബ്ലോസം ഉണ്ടായിരുന്നെങ്കിലും ഇത്രയും വിപുലമായ രീതിയിൽ ഒരേ സമയം ഇത്ര ദൂരത്തിൽ ചെറിമരങ്ങൾ പൂത്ത് നിൽക്കുന്നത് നമ്മളിപ്പോൾ കൊറിയയിൽ ഈ ഭാഗത്ത് തന്നെയാണ് കാണുന്നത്. ഇത് നമ്മൾ താമസിച്ച സോൾ നഗരത്തിൽ നിന്ന് അധികം ദൂരത്തിലല്ലാതെയാണ് ഈ ചെറി ബ്ലോസം ഉള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ചെറി ബ്ലോസം കാണാനുള്ള യാത്രകളിൽ പലപ്പോഴും പല സ്ഥലങ്ങളിലായിരിക്കും ഇതുപോലെ കാണുന്നത്. ഒരു കൃത്യസ്ഥലത്ത് നമുക്ക് ഇന്ന ദിവസം കാണാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. അവരുടെ ഫോർകാസ്റ്റ് അനുസരിച്ചൊക്കെ ചിലപ്പോൾ ഇത് എവിടെയാണുള്ളതെന്ന് നോക്കി നമ്മൾ പോകണം. അപ്പോൾ അതുപോലെ നമ്മൾ ഈ ചെറി ബ്ലോസം ഫെസ്റ്റിവൽ അവിടെ അവിടുത്തെ നമ്മുടെ ഗൈഡ് മറ്റാരോടോ ചോദിച്ച് ഈ സ്ഥലം കണ്ടുപിടിച്ചാണ് ഇങ്ങോട്ട് വന്നത്. ഏതായാലും ഇതൊരു മനോഹരമായ കാഴ്ച തന്നെയാണ്. നമുക്ക് കണ്ടാലും കണ്ടാലും ഇതിൻ്റെ വീഡിയോ എടുത്താലും മതിവരാത്തത്ര മനോഹരമായിട്ടാണ് ഇതിൻ്റെ നിൽപ്പ്. ഇതിൻ്റെ പ്രത്യേകത ഇതിൽ ഇലകളേ ഇല്ല എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ മരങ്ങളൊക്കെ പൂക്കുമ്പോൾ അതിനകത്ത് കുറച്ചെങ്കിലും ഇലകളുണ്ടാവും. നമ്മുടെ കൊന്ന മരങ്ങളൊക്കെ പൂക്കുന്നുണ്ടല്ലോ, അതിലൊക്കെ ഇലകൾ കാണാറുണ്ട്. ഇത് ഒരു ഇല പോലും ഇല്ലാതെയാണ് ഈ മരങ്ങളിങ്ങനെ പൂക്കുന്നത്. ആ കാഴ്ച ഏതായാലും കാണുക എന്നുള്ളതൊരു ഒരു വളരെ ഭാഗ്യമാണ്. ഇത് ചെറി ബ്ലോസം കാണാൻ വേണ്ടി തന്നെ നമ്മൾ ഇവിടുന്ന് പോയാൽ പോലും ചിലപ്പോൾ ഈ കാഴ്ച കണ്ടോളണമെന്നില്ല. കാരണം ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കാലാവസ്ഥ അല്പം തണുപ്പാണ്, അല്ലെങ്കിൽ ചെറിയ മഴയൊക്കെ ഉണ്ടായാൽ പിന്നെ ഇത് ഈ ചെറിയ ഇങ്ങനെ പെട്ടെന്ന് ബ്ലൂമായി വരില്ല. ഇത് നമ്മുടെ ഉള്ള ഫ്ലവർ ഷോ പോലെ ചില അറേഞ്ച്മെൻറ്റ്സുകളൊക്കെ അവരവിടെ ചെയ്തിട്ടുണ്ട്. കുട്ടികളെയൊക്കെ ആകർഷിക്കുന്ന രീതിയിലൊക്കെ ഇതുപോലെ ഫ്ലവർ മറ്റ് ഫ്ലവറുകളും കൊണ്ടുവന്നൊക്കെ റോഡിനകത്ത് സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ മനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാനായിട്ടുള്ള ഭാഗ്യം കിട്ടി. അതിനുശേഷം നമ്മൾ പോകുന്നത് ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റിലേക്കാണ്. ഇത് മിയോങ് ഡോങ് ഷോപ്പിംഗ് സ്ട്രീറ്റ് എന്നറിയപ്പെടുന്ന ഒരു സ്ട്രീറ്റാണ്. അതൊരു വാക്കിംഗ് സ്ട്രീറ്റ് ആണെന്നാണ് പറഞ്ഞത്. എന്നാലും നമ്മൾ ആ സ്ട്രീറ്റിലേക്ക് പോവുകയാണ്. ഇതാണ് മിയോങ് ഡോങ് ഷോപ്പിംഗ് സ്ട്രീറ്റ്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് സ്ട്രീറ്റ് ഫുഡുകളാണ്. നമ്മളിങ്ങനെ റോഡിലൂടെ നടക്കുമ്പോൾ രണ്ട് വശങ്ങളിലുമായിട്ട് ഇതുപോലെ സ്ട്രീറ്റ് ഫുഡ് ഇങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ ഷോപ്പുകൾ ഇങ്ങനെ കാണാം. സ്ട്രീറ്റ് ഫുഡും ഉണ്ട്, അതുകൂടാതെ ചെറിയ മറ്റ് ചില വസ്തുക്കളും ഒക്കെ വിൽക്കുന്നുണ്ട്. വസ്ത്രങ്ങളും ഒക്കെ ഇവിടെ വിൽക്കുന്നുണ്ട്. ഇവിടെ കൊറിയയുടെ കറൻസി ഓൺ ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അത് നമ്മുടെ ആറ് പൈസ ആണ് അവരുടെ ഒരു കൊറിയൻ വോണിന്. ആറ് പൈസയേ ഉള്ളൂ ഒരു കൊറിയൻ വോണിന്. അതുകൊണ്ട് പല സ്ഥലങ്ങളിലും ടെൻ തൗസൻഡ് വോൺ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടുത്തെ ഫുഡിൻ്റെ വില ടെൻ തൗസൻഡ് വോണാണ് എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കാണാം. ടെൻ തൗസൻഡ് വോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏകദേശം അറുന്നൂറ് രൂപ ആണ് വരികയുള്ളൂ. ബി ബി ക്യൂ ബാർബിക്യൂ ഒക്കെ ഉണ്ട്. അതൊക്കെ എന്തൊക്കെയോ തളിച്ചൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. ഇവിടെ ഈ സീ ഫുഡിൻ്റെ ഒരുപാട് പ്രിപ്പറേഷൻസ് അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ പോകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു സ്മെല്ലടിക്കുന്നുമുണ്ട്. ഇതൊക്കെ സീ ഫുഡുകളും അതുപോലെ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കൊണ്ടുള്ള ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഐസ്ക്രീം, അതുപോലെ അങ്ങനെയുള്ള എല്ലാ ഫുഡുകളും ഈ സ്ട്രീറ്റിലിങ്ങനെ ചെയ്യുന്നുണ്ട്. എണ്ണയിലൊക്കെ വറുത്തെടുക്കുന്ന തരം ഫുഡുകൾ, അതുപോലെ ഈ കോൺ പുഴുങ്ങിയത് ടെൻ തൗസൻഡ് വോൺ എന്നാണ് എഴുതിയിരിക്കുന്നത് ആ ഫുഡിന്. ടെൻ തൗസൻഡ് വോൺ എന്ന് പറയുമ്പോൾ അറുന്നൂറ് രൂപയേ വരുന്നുള്ളൂ. അതുപോലെ സീ ഫുഡ് ഐറ്റംസ്, ബാർബിക്യൂ, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഈ വാക്കിംഗ് സ്ട്രീറ്റിലുണ്ട്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ രണ്ട് വശങ്ങളിലും വലിയ ഷോപ്പിംഗ് മാളുകളുമുണ്ട്. ഷോപ്പിംഗ് ഏരിയ വളരെ വലിയ ഷോപ്പിംഗ് ഏരിയ ആണിത്. ഇതെല്ലാം ഫ്രൂട്ട്സ് ഐറ്റംസാണ്. ഫ്രൂട്ട്സും ജ്യൂസുകളും ഒക്കെയാണ് ഉള്ളത്. അതുപോലെ ഇത് തുണികളാണ്. തുണികൾ, ബാഗുകൾ, അങ്ങനെയുള്ളതെല്ലാം ഇടകലർന്ന കച്ചവടങ്ങളാണ് ഇവിടെ ഉള്ളതെല്ലാം. സ്ട്രീറ്റ് ഫുഡ് കൂടാതെ മറ്റ് സ്ട്രീറ്റ് മാർക്കറ്റും എല്ലാം ഉണ്ട് ഇവിടെ. എന്തായാലും ഇതിലെയുള്ള നടപ്പ് നല്ല തിരക്കുണ്ട് അവിടെ. നമ്മളിപ്പോൾ ഏതായാലും ഉച്ചത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് അധികം സമയമായിട്ടില്ലാത്തതുകൊണ്ടും ഇതധികം ഇവിടെ നിന്നൊന്നും അങ്ങനെ വാങ്ങി കഴിക്കാൻ നമുക്കൊരു വിശ്വാസം വന്നില്ല. സ്വീറ്റ്സ് ഐറ്റംസൊക്കെ ഉണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ അയ്യായിരം വോൺ എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. അയ്യായിരം വോൺ എന്ന് പറയുമ്പോൾ മുന്നൂറ് രൂപയേ വരുന്നുള്ളൂ. അതുപോലെ ഇവിടെ ഈ കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന ഒരുപാട് കടകളുണ്ട്. കൊറിയൻ കോസ്മെറ്റിക്സ് വളരെ പ്രസിദ്ധമായ സാധനങ്ങളാണ്. അതെല്ലാം ഇവിടെയുള്ള ചില ഷോപ്പുകളിൽ അതിൻ്റെ മാത്രം എക്സ്ക്ലൂസീവ് ഷോപ്പുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതിനൊക്കെ അവർ ഡിസ്കൗണ്ട് സെയിൽ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ഗ്രൂപ്പിലുള്ള പലരും കോസ്മെറ്റിക്സൊക്കെ പ്രത്യേകം നോക്കി വാങ്ങുന്നുണ്ടായിരുന്നു.
ഏതായാലും ഇതൊരു വളരെ വലിയൊരു ഷോപ്പിംഗ് സ്ട്രീറ്റാണ്. ഇത് നമ്മൾ താമസിച്ച ഹോട്ടലിൽ നിന്ന് വളരെ അടുത്തായിരുന്നു. അതുകൊണ്ട് പലരും വീണ്ടും വരണം എന്നൊക്കെയുള്ള തീരുമാനത്തോടെയൊക്കെയാണ് ഇവിടുന്ന് പോകുന്നത്. ലാം സ്റ്റിക്ക് എന്നൊക്കെ അവിടെ എഴുതിയിരിക്കുന്നത് നമ്മൾ കണ്ടു. ഇതൊക്കെ ഫ്രൂട്ട്സ് തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ സ്ട്രീറ്റിലെ കാഴ്ചകളോടുകൂടി നമ്മുടെ കൊറിയൻ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഇന്നിപ്പോൾ രാത്രിയിൽ നമ്മുടെ പഴയ ഹോട്ടലിൽ തന്നെ, സ്പ്ലൈസർ ഹോട്ടലിൽ തന്നെയാണ് താമസിക്കുന്നത്. അതിനുശേഷം നാളെ രാവിലെ നമ്മൾ ജപ്പാനിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. ജപ്പാനിൽ നമ്മൾ ചെറി ബ്ലോസവും സക്കൂര എന്നറിയപ്പെടുന്ന ചെറി ബ്ലോസവും എല്ലാം കണ്ട് അതിൻ്റെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് അപ്പോൾ വീണ്ടും കാണാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ രേഖപ്പെടുത്തണം. അങ്ങനെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്കൊക്കെ അടിച്ച് കമൻറ്റ് ചെയ്ത് അതുപോലെ നിങ്ങളുടെ ബന്ധുക്കൾക്കെല്ലാം ഇത് ഷെയർ ചെയ്തും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്തും ഈ കാഴ്ചകളൊക്കെ അവർക്കും കാണാനുള്ള സൗകര്യം ഉണ്ടാക്കണം. അങ്ങനെ നമ്മുടെ കൊറിയൻ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ജപ്പാനിലെ കാഴ്ചകളായി വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.